എം ടി വാസുദേവൻ നായർ രചിച്ച മലയാളത്തിലെ ഇതിഹാസ നോവലാണ് randamoozham. മഹാഭാരത കഥയെ ആസ്പദമാക്കി രചിച്ച ഈ നോവലിൽ ഭീമനാണ് കേന്ദ്ര കഥാപാത്രം. അഞ്ചു മക്കളിൽ രണ്ടാമനായ ഭീമന് എല്ലായ്പ്പോഴും അർജുനനോ യുധിഷ്ഠിരനോ കഴിഞ്ഞ് രണ്ടാമൂഴമേ ലഭിക്കുന്നുള്ളൂ. പാഞ്ചാലിയുടെ കാര്യത്തിലും ഇത് തുടരുന്നു. മഹാഭാരതത്തെ ഭീമന്റെ കാഴ്ചയിലൂടെ പറയുകയാണ് രണ്ടാമൂഴത്തിൽ. എം ടിയെ ജനപ്രിയ എഴുത്തുകാരനാക്കിയ നോവൽ. ഈ നോവലിനാണ് എം ടി തന്നെ ചലച്ചിത്രരൂപം എഴുതിയിരിക്കുന്നത്. പരസ്യചിത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയങ്കരനായ ശ്രീകുമാർ സംവിധായക കുപ്പായത്തിലെത്തുമെന്ന് കരുതുന്ന സിനിമയിൽ മോഹൻലാലാകും ഭീമൻ, പാഞ്ചാലിയായി ഐശ്വര്യ റായും. അമിതാഭ് ബച്ചനും മഞ്ജു വാര്യരും ചിത്രത്തിലുണ്ടാകുമെന്ന് ഉറപ്പ്. ബാക്കി നടീനടന്മാരും ഇന്ത്യൻ സിനിമയിലെ താരരാജാക്കന്മാർ തന്നെയാകും. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചിലവേറിയ ചിത്രമാകും randamoozham. ശ്രീകുമാർ തന്നെയാകും സംവിധായകനെന്നാണ് മറുനാടന് ലഭിക്കുന്ന സൂചന. കല്യാൺ ജ്വല്ലേഴ്സിന്റെ സഹായവും ശ്രീകുമാറിന് ലഭിക്കും. എന്നാൽ നിർമ്മാതാവെന്ന നിലയിൽ പരസ്യമായി കല്യാൺ മുതലാളി നിർമ്മാണ പങ്കാളിയാവില്ല. ഗോകുലം ഗോപാലനും നിർമ്മാണത്തിൽ മുന്നിലുണ്ടാകും. എം ടിയുടെ ചരിത്ര സിനിമയായ പഴശ്ശിരാജ നിർമ്മിച്ചതും ഗോകുലം ഗോപാലനാണ്. ഫ്ലവേഴ്സ് ടി വിയുടെ ചെയർമാൻ കൂടിയായ Gokulam Gopalan T V rights കൂടി ലക്ഷ്യമിട്ടാണ് രണ്ടാമൂഴത്തിന്റെ നിർമ്മാണ പങ്കാളിയാകുന്നത്. ഹോളിവുഡിലെ സാങ്കേതിക വിദഗ്ധരെയും സിനിമയുടെ അണിയറയിൽ സജീവമാക്കും. പന്ത്രണ്ട് ഭാഷകളിൽ ഒരേ സമയം ചിത്രീകരിക്കുന്ന രണ്ടാമൂഴത്തിന് അറുന്നൂറ് കോടി രൂപയാണ് ബജറ്റ് പ്രതീക്ഷിക്കുന്നത്. മഹാഭാരതത്തിന്റെ പ്രസക്തിയിലൂടെ ഈ തുക നേടിയെടുക്കാനാകുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. മലയാളത്തിൽ എം ടി എഴുതിയ തിരക്കഥ മറ്റു ഭാഷകളിലേക്ക് അതേപടി മൊഴിമാറ്റും.